ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം ദശകം എഴുപത്തിയെട്ട്, അതിൽ ആറാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം രുക്മിണി ദേവിയുടെ നിവേദനവുമായി ബ്രാഹ്മണൻ ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. ഭഗവാൻ പ്രകടിപ്പിച്ചിട്ടുള്ള ആദരവും സ്നേഹവും സ്വീകരണവും ഉപചാരവുമെല്ലാം ബ്രാഹ്മണനെ അത്യധികം സന്തോഷിപ്പിച്ചു. കാരണം സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഭഗവാനാണ്. വളരെ നിസ്സാരക്കാരനായിട്ടുള്ള സാധുവായ സാധാരണ മനുഷ്യനായ തന്നോട് ഇപ്രകാരം ഔദാര്യം കാണിച്ചിരിക്കുന്നത്. ഇപ്രകാരം ഭഗവാൻ നമ്മളോടും കാണിക്കും. എപ്പോഴാണ് കാണിക്കുക? നമ്മുടെ ഉള്ളിലും ഭഗവാനോടുള്ള തീവ്രമായ പ്രേമം, ഭക്തി ഉണ്ടാകുമ്പോൾ മാത്രം. ഗുരുവായൂർ ചെല്ലുമ്പോൾ എത്രയെത്ര അനുഭവങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ. കാരണം അവരുടെ ഉള്ളിൽ ഭക്തി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണത്. ഭക്തിയോടുകൂടി ഭഗവാനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവാനെ കാണണമെന്ന ആഗ്രഹത്തോടെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം അനുഭവപ്പെട്ടാൽ പോലും ഭഗവാൻ അത് മാറ്റിത്തരും. ഏതെങ്കിലും ഒരു രൂപത്തിൽ, ആരുടെയെങ്കിലും രൂപത്തിൽ ഭഗവാൻ അവിടെ എത്തിച്ചേർന്ന് നമ്മുടെ മനസ്സിൽ തീവ്രമായ ആഗ്രഹത്തെ നടത്തിത്തരിക സ്വാഭാവികമാണ്, പതിവാണ്. പലർക്കും അനുഭവം ഉണ്ടായിരിക്കാം. ഇവിടെയും ബ്രാഹ്മണൻ ആദ്യമെല്ലാം കുറച്ച് വിഷമം തോന്നി, തനിക്ക് കാണാൻ സാധിക്കുമോ, ഇത്ര വലിയ കൊട്ടാരത്തിലേക്ക് തനിക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ എന്നുള്ള ചിന്തകൾ ഉണ്ടായിരുന്നു. എങ്കിലും പൂർണ്ണമായ ഭക്തിയോടുകൂടി ഭഗവത് ദർശനത്തിനുള്ള ആഗ്രഹത്തോടുകൂടി അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ സാധാരണക്കാരനായിട്ടുള്ള ആ ബ്രാഹ്മണനെ വളരെ സ്നേഹത്തോടുകൂടി ഭഗവാൻ തന്നെ വന്ന് സ്വീകരിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഭഗവാന്റെ അടുത്തെത്തുന്ന ബ്രാഹ്മണൻ ഉപചാരമെല്ലാം സ്വീകരിച്ച് ഭഗവാനെ നമസ്കരിച്ചതിനു ശേഷം പറഞ്ഞു, താൻ കുണ്ഡിന നഗരത്തിൽ നിന്നാണ്. കുണ്ഡിന നഗരം എന്ന് പറയുന്നത് വിദർഭ രാജ്യത്തിൻ്റെ രാജധാനിയാണ്. അപ്പോൾ ആ രാജധാനിയിൽ നിന്നും താൻ വന്നിരിക്കുന്നത് അവിടുത്തെ രാജകുമാരിയുടെ ദൂതുമായാണ്. ഈ ഭൂമിയിലെ ഏറ്റവും സുന്ദരിയും മാൻമിഴികളോടുകൂടിയിരിക്കുന്നതും അങ്ങയെ അങ്ങേയറ്റം ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും പ്രേമിക്കുന്നതുമായിട്ടുള്ള ആ കുമാരി ഇപ്പോൾ അങ്ങേയറ്റം ഉത്കണ്ഠയിലും കൂടിയാണ്. കാരണം അവളുടെ സഹോദരൻ യാതൊരുവിധ സമ്മതവും കൂടാതെ നീചനായിട്ടുള്ള ഒരുവനെ ആ കുമാരിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് സമ്മതിച്ചിരിക്കുന്നു. കുമാരിക്കാകട്ടെ അങ്ങയോടാണ് പ്രണയം. തീവ്രമായ അനുരാഗ ആധിക്യത്താൽ ഉള്ള എൻ്റെ കുമാരി ഇപ്പോൾ അത്യധികം ഉത്കണ്ഠയിലാണ്. സാധാരണ രാജകുമാരിമാർക്ക് ധൈര്യം സ്വതവേ ഉള്ളതാണ്. എന്നാൽ എൻ്റെ കുമാരിക്കാകട്ടെ അത് തീരെ ഇല്ലാതായിരിക്കുന്നു.
അങ്ങാണെങ്കിൽ അങ്ങയെ അഭയം പ്രാപിക്കുന്നവരുടെ സംസാര ദുഃഖം ഒഴിവാക്കാൻ കഴിയുന്ന മഹാപുരുഷനല്ലേ? അതുകൊണ്ട് തന്നെ വിദർഭ രാജകുമാരിയുടെ ഈ അപേക്ഷ അങ്ങ് സ്വീകരിക്കണം. അതിനു വേണ്ടിയാണ് എന്നെ ഇപ്പോൾ കുമാരി ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്ന് ഭഗവാനോട് പറയുകയാണ് ബ്രാഹ്മണൻ. സ ച ഭവന്തമവോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സുകയാ നിജധീരതാ രഹിതയാ ഹി തയാ പ്രഹിതോസ്മ്യഹം. സ ച ആ ബ്രാഹ്മണൻ ഭവന്തം അങ്ങയോട് അവോചത പറഞ്ഞു. എന്താ പറഞ്ഞത്? കുണ്ഡിനെ, കുണ്ഡിനെ എന്ന് പറയുന്ന നഗരത്തിൽ, ആ നഗരം എന്ന് പറയുന്നത് വിദർഭ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. അങ്ങനെയുള്ള കുണ്ഡിന എന്ന് പറയുന്ന നഗരത്തിൽ നൃപസുത, അവിടുത്തെ രാജാവായിട്ടുള്ള ഭീഷ്മകൻ്റെ പുത്രി ഖലു രാജതി രുക്മിണി, രുക്മിണി എന്ന് പറയുന്ന രാജകുമാരി വാഴുന്നുണ്ട്. രാജതി വാഴുന്നു, അവിടെ ശോഭിക്കുന്നു, അവിടെ തിളങ്ങുന്നു. അല്ലെങ്കിൽ ആ നഗരത്തിൽ അതിസുന്ദരിയായിട്ടുള്ള രാജകുമാരിയാണ് രുക്മിണി. തൊയ് സമുത്സുകയാ, തൊയ് അങ്ങയിൽ, സമം ഉത്സുകയ അങ്ങേയറ്റം അനുരാഗത്താൽ, അനുരാഗത്തിൻ്റെ ആധിക്യത്താൽ അങ്ങേയറ്റത്തോടു കൂടിയുള്ള അനുരാഗം ഉള്ളവളാണ് ആ കുമാരി. എങ്കിലോ നിജ ധീരത, നിജ സ്ഥിരമായി ഒരു രാജകുമാരിക്ക് ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള ധീരതയൊന്നും രഹിതയ ആ കുമാരിക്ക് ഇല്ല. കാരണം ഉണ്ടായിരുന്നെങ്കിൽ കുമാരി പറയുമായിരുന്നു, എനിക്കിഷ്ടം കൃഷ്ണനെയാണ്, ഞാൻ കൃഷ്ണനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ആരുടെയും ഒരു ചൊൽപ്പടിക്കും ഞാൻ നിൽക്കുന്നവളല്ല എന്ന ധീരതയോടുകൂടി ആ കുമാരി പറയുമായിരുന്നു. എന്നാൽ കുമാരിക്ക് അതിനുള്ള കഴിവില്ല, ഒരു പാവമാണ്, സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അങ്ങയോടാണെങ്കിൽ അതിരറ്റ പ്രേമത്തോടു കൂടി ഇരിക്കുന്നവളുമാണ് ആ കുമാരി. അതുകൊണ്ട് ഹി തയാ അവളാൽ, ആ കുമാരിയാൽ പ്രഹിതോ അസ്മി അഹം, പ്രഹിതഹ പ്രഹിതഹ അയക്കപ്പെട്ടവനാണല്ലോ ഞാൻ എന്ന് ആ ബ്രാഹ്മണൻ ഭഗവാനോട് പറയുകയാണ്. വിദർഭ എന്ന രാജ്യത്തിലെ കുണ്ഡിന എന്ന് പറയുന്ന നഗരത്തിലെ അതിസുന്ദരിയായ രാജകുമാരിയാണ് രുക്മിണി ദേവി. അങ്ങേക്ക് അറിയോ എന്നറിയില്ല. ആ കുമാരിയാകട്ടെ അങ്ങയിൽ അങ്ങേയറ്റം പ്രേമവതിയുമാണ്. എന്നാൽ അവളുടെ സഹോദരൻ രുക്മി തൻ്റെ സഹോദരിയെ നീചനും ദുഷ്ടനുമായ ശിശുപാലൻ എന്ന ഒരു രാജാവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. കാര്യം രാജകുമാരിയൊക്കെയാണ് എങ്കിലും തൻ്റെ സഹോദരനെ എതിർക്കുന്നതിനുള്ള കഴിവൊന്നും ആ കുമാരിക്കില്ല. ആ കുമാരിയാണെങ്കിൽ അങ്ങയിൽ അങ്ങേയറ്റം തീവ്രമായ പ്രണയത്തോടു കൂടിയിരിക്കുന്നവളുമാണ്. ആ കുമാരിയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു ബ്രാഹ്മണൻ.
സ ച ഭവന്തമവോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണീ ത്വയി സമുത്സുകയാ നിജധീരതാരഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. ഹരേ കൃഷ്ണ.